Palakkad revenue ജില്ലാ കലോത്സവത്തിൽ മലപ്പുലയാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടി ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആദ്യമായി ഉൾപ്പെടുത്തിയ ഈ ഇനത്തിൽ ഗംഭീര പ്രകടനമായിരുന്നു ചളവറയിലെ കുട്ടികളുടേത്. ഗോത്രകലകളുടെ വിഭാഗത്തിൽ മലപുലയാട്ടത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ കലോത്സവത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയ വിഭാഗമായതുകൊണ്ട് തന്നെ ഏറെ പണിപ്പെട്ടാണ് ഗോത്രകലകളെക്കുറിച്ചും സംസ്കാരങ്ങളെക്കുറിച്ചും മനസ്സിലാക്കിയെടുത്തതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. കലാകാരന്മാരായ സൗന്ദർ കൃഷ്ണ, യദുകൃഷ്ണ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചളവറയിലെ വിദ്യാർത്ഥികൾ മലപുലയാട്ടം പരിശീലിച്ചത്. കേരള സ്കൂൾ കലോത്സവത്തിൽ പുതിയതായി ഉൾപ്പെടുത്തിയ ഇനത്തിൽ ആദ്യ വർഷം തന്നെ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ അവസരം കിട്ടിയ സന്തോഷത്തിലാണ് ഈ വിദ്യാർത്ഥികളും സ്കൂളിലെ അധ്യാപകരും.
ഒന്നും അറിയില്ലായിരുന്നു ഇതിനെ പറ്റിയിട്ട്. പിന്നെ ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം. യദു പറഞ്ഞ യദു കൃഷ്ണ പറഞ്ഞ സാറാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അതിൻ്റെ തനതായ വാദ്യോപകരണങ്ങളുമെല്ലാം പഠിച്ച് പഠിച്ചിട്ട് ഞങ്ങൾ കഴി ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതുവരെ എത്തി. ഇനി സ്റ്റേറ്റിലും സന്തോഷത്തോടെ തന്നെ മുന്നേറാൻ പറ്റട്ടെ.
വളരെയധികം സന്തോഷമുണ്ട്. അതിൽ ഞങ്ങൾ ഓർക്കേണ്ടത് ഞങ്ങളുടെ ജോജോ സാറെയാണ്. സാറാണ് പുതിയൊരു ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴേക്കും ആൾക്കാരെ വിളിക്കലും അതിനുള്ള ആൾക്കാരെയൊക്കെ റെഡിയാക്കി. അതെ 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 ട്രെയിനേഴ്സ് തന്നെയാണ് സാറ്, ആൾക്കാർ തന്നെയാണ്. അവർ പഠിപ്പിച്ചു നന്നായി. അവർ കുട്ടികളെ കൊണ്ട് പ്രാക്ടീസും വളരെ ഒരു നാല് ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച കൊണ്ട്, അത്രയും ഇല്ല തോന്നുന്നു, ഒരു ആഴ്ച കൊണ്ടാണ് അവരിത് പഠിച്ചെടുത്തത്. പല രണ്ട് ഐറ്റം ഞങ്ങളുടെ ഉണ്ട്, ഈ മലപ്പുലയാട്ടം അതേപോലെ തന്നെ മംഗലംകളിയും കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഐറ്റമാണ് ഈ മലപ്പുലയാട്ടം. പാട്ടില്ല, വാദ്യോപകരണങ്ങൾ മാത്രം, താളം തന്നെ ചേഞ്ച് ചെയ്യണതായിട്ട് മനസ്സിലാവണില്ല. പക്ഷെ ഇവർ ഇവരുടെ സ്റ്റെപ്പുകൾ മാറിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അത്രയും നല്ലൊരു അതെ നല്ലൊരു പ്രാക്ടീസ് ഈ കുട്ടികൾ നടത്തിയിട്ടുണ്ട്. നല്ലൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. നല്ല എനർജിയോട് കൂടിയുള്ളൊരു കളിയായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.